പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 28-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. താരഞ്ചു കൊണ്ടു പല കൂരമ്പു തീർത്ത ബഹുമാരസ്വരൂപരുചിയേ ദൂരത്തയച്ചു സുകുമാരത്വവാൻ പളനി പൂരമ്പലാധിപനുടെ സൂരപ്രഭാശ്രവണപൂരത്തിലെ സ്ഫുരിതഹീരത്തിലൊന്നിഹ മതിയോരസ്ഥലത്തിനധികാരപ്രഭോ ഹൃദയചാരത്തു ചേർക്ക ശുഭദം. താരഞ്ചുകൊണ്ടു പല കൂരമ്പു തീർത്ത ബഹുമാരസ്വരൂപരുചിയേ ദൂരത്തയച്ചു സുകുമാരത്വവാൻ പളനി പൂരമ്പലാധിപനുടെ സൂരപ്രഭാശ്രവണപൂരത്തിലെ സ്ഫുരിതഹീരത്തിലൊന്നിഹ മതിയോരസ്ഥലത്തിനധികാരപ്രഭോ ഹൃദയചാരത്തു ചേർക്ക ശുഭദം. ഇതാണ് ശ്ലോകം. താരഞ്ചുകൊണ്ട്, 5 പുഷ്പങ്ങൾ കൊണ്ട് പല കൂരമ്പു തീർത്ത, അനേകം കൂരമ്പുകൾ ഉണ്ടാക്കിയ ബഹുമാരസ്വരൂപരുചിയെ, ബഹുവിധ മാരസ്വരൂപങ്ങളോടുകൂടിയവനെ. പഞ്ചപുഷ്പബാണങ്ങൾ എന്ന് പറയുന്നത് താമര, അശോകം, ചൂതം, നവമാലിക, നീലോൽപ്പലം എന്നീ പുഷ്പങ്ങളാണ്. സുകുമാരത്വവാൻ, സുന്ദരനായ സുബ്രഹ്മണ്യകുമാരൻ ദൂരത്തയച്ചു, പരാജയപ്പെടുത്തി അല്ലെങ്കിൽ ഇല്ലാതാക്കി. പളനി പൂരമ്പലാധിപനുടെ, പളനിയാകുന്ന നിറവാർന്ന അമ്പലത്തിൻ്റെ അധിപനായിരിക്കുന്നവൻ്റെ സൂര്യപ്രഭാശ്രവണപൂരത്തിലെ സൂര്യ തേജസ്സുള്ള കാതിൻ്റെ പൂർണ്ണതയിൽ സ്ഫുരിതഹീരത്തിൽ ശോഭിക്കുന്ന രത്നത്തിൽ ഒന്നിഹ, ഒരെണ്ണം ഇവിടെ, അവിടെ വേണമെങ്കിൽ ഒരെണ്ണമെങ്കിലും എന്നും അർത്ഥമാക്കാം. ശുഭദം, ശുഭകരമായി ഭവിക്കണം. ഹൃദയചാരത്തു ചേർക്ക, ഹൃദയത്തിനോടടുത്തു ചേർത്തു വെച്ചാലും മതീയ എൻ്റെ ഉരസ്ഥലത്തിനധികാരപ്രഭോ, നെഞ്ചിൻ്റെ അധികാരിയായ പ്രഭോ.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. എൻ്റെ നെഞ്ചിൻ്റെ അധികാരം കൈയാളുന്ന പ്രഭു, അഞ്ച് പുഷ്പങ്ങളെ അഞ്ചു തരം ബാണങ്ങളാക്കിയ കാമദേവൻ്റെ ബഹുമാര സ്വരൂപരുചിയെ പരാജയപ്പെടുത്തി ദൂരത്താക്കിയ സുകുമാരത്വമാർന്നവനും പളനിയാകുന്ന നിറവാർന്ന അമ്പലത്തിൻ്റെ അധിപനുമായ സുബ്രഹ്മണ്യൻ്റെ കാതിൽ അണിഞ്ഞിരിക്കുന്ന സൂര്യപ്രഭയോടുകൂടിയ രത്നങ്ങളിൽ ഒന്നെങ്കിലും എനിക്ക് ശുഭം ഉണ്ടാക്കത്തക്ക വിധം എൻ്റെ ഹൃദയത്തിനോട് ചേർത്ത് വെച്ചു തരുമാറാകണമേ. സുബ്രഹ്മണ്യൻ്റെ കാതിൽ അണിഞ്ഞിരിക്കുന്ന കടുക്കനാണ് ഈ ശ്ലോകത്തിൽ ധ്യാന വിഷയമാക്കിയിരിക്കുന്നത്. ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പഞ്ചപുഷ്പബാണനായ കാമദേവൻ്റെ ബഹുമാര സ്വരൂപരുചിയെ പരാജയപ്പെടുത്തി ദൂരത്തകറ്റിയ സുകുമാരത്വം സുബ്രഹ്മണ്യനിൽ ആരോപിച്ചിരിക്കുന്നത് ശ്രദ്ധയെ ആകർഷിക്കുന്നുണ്ട്. മാരനെന്ന പദത്തിൻ്റെ വാഗർത്ഥം വിരഹികളെ മരിപ്പിക്കുന്നവൻ എന്നാണ്. ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന ബോധമാണ് വിരഹം. സാധാരണഗതിയിൽ ഭാര്യാഭർത്താക്കന്മാർ അകന്നു കഴിയേണ്ടി വരുമ്പോൾ അവരനുഭവിക്കുന്ന ദുഃഖത്തെയാണ് വിരഹദുഃഖം എന്ന് വിശേഷിപ്പിച്ച് പോരുന്നത്. ഇഴയടുപ്പമുള്ള ബന്ധത്തിന് സംഭവിക്കുന്ന തടസ്സം എന്നാണ് വിരഹപദത്തിൻ്റെ യഥാർത്ഥ അർത്ഥം. വിവാഹസമയത്ത് വരൻ വധുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ മംഗല്യം തന്തുനാനേന മമ ജീവിതഹേതുന കണ്ഠേ ബധ്നാമി ശുഭഗേ ത്വം ജീവ ശരദാം ശതം എന്നിങ്ങനെ ഒരു മന്ത്രം ചൊല്ലാറുണ്ട്. അത് എല്ലായിടത്തും സർവ്വവ്യാപകമല്ലെങ്കിലും ആചാരപ്രകാരം വിവാഹം നടത്തുന്നിടത്തൊക്കെ ഇങ്ങനെ ഒരു മന്ത്രം ചൊല്ലാറുണ്ട്. കന്യകയും ശുഭവതിയുമായ നിന്റെ പ്രാണനെ എൻ്റെ പ്രാണനുമായി ഞാനിതാ താലി കൊരുത്ത ഈ നൂലുകൊണ്ട് ബന്ധിക്കുന്നു. ആയുഷ്കാലം മുഴുവൻ ധർമ്മജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ ശരിക്കും താലി ചാർത്തുന്നത് ആ താലി ഒരു അടയാളം മാത്രമാണ്. താലിക്കും ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, അതിലേക്കിപ്പോൾ കടക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ താലികെട്ട് എന്ന് പറയുന്നത് ആ ചരടാണ് അവിടെ പ്രധാനം. ആ ചരടിനെ വധൂവരന്മാർ പരസ്പരം അവരുടെ പ്രാണനെ ബന്ധിക്കുന്ന ഒരു മീഡിയമായിട്ട്, ഒരു മാധ്യമമായിട്ടാണ് അവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. വരൻ ആ നൂലുകൊണ്ട് വധുവിൻ്റെ പ്രാണനെ വരൻ്റെ പ്രാണനുമായി ബന്ധിക്കുകയാണ്. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ധർമ്മജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് മംഗല്യ പ്രതിജ്ഞയുടെ അർത്ഥം. ജീവിത സാഹചര്യങ്ങൾ മൂലം പിരിഞ്ഞു നിൽക്കേണ്ടി വരുമ്പോൾ ഈ പ്രതിജ്ഞ പ്രകാരമുള്ള സഹവർത്തിത്വത്തിന് തടസ്സം സംഭവിക്കും. വിരഹദുഃഖത്തിൻ്റെ അകപ്പൊരുളിതാണ്. വിരഹദുഃഖത്തെ ശമിപ്പിക്കാനുള്ള ഔഷധം മംഗല്യപ്രതിജ്ഞയിൽ ഉൾച്ചേർന്ന് കിടക്കുന്ന ധർമ്മബോധമാണ്. ആ ധർമ്മബോധം ദാമ്പത്യ ജീവിതത്തിൽ ധർമ്മച്യുതി വരാതിരിക്കാൻ സഹായകമാണ്. ഇക്കാര്യമാണ് താരഞ്ചുകൊണ്ടു പല കൂരമ്പു തീർത്ത ബഹുമാരസ്വരൂപരുചിയെ ദൂരത്തയച്ചു സുകുമാരത്വവാൻ പളനിപ്പൂരമ്പലാധിപൻ എന്ന ശ്ലോകഭാഗത്ത് ഗുരു പറഞ്ഞിരിക്കുന്നത്. കാമദേവൻ അയ്യമ്പനാണെന്ന സങ്കല്പവും വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. താമര, അശോകം, ചൂതം, നവമാലിക, നീലോൽപ്പലം ഇവയാണ് കാമദേവൻ്റെ ബാണങ്ങളായ 5 പുഷ്പങ്ങൾ. ഇവ യഥാക്രമം ഉന്മാദം, താപനം, ശോഷണം, സ്തംഭനം, സമ്മോഹനം എന്നീ അസ്ത്രങ്ങളെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. താമര ഹൃദയപ്രതീകമാണ്. ഹൃദയവും ഹൃദയവും തമ്മിലുള്ള ഐക്യം ജീവാത്മാ പരമാത്മാ ഐക്യപ്രതീകമാണ്. പൂവമ്പൻ്റെ ഹൃദയപുഷ്പമാകുന്ന അമ്പ് ഉന്മാദാസ്ത്രമാണ്. ഉദ്, മാ, അദം ഇവയുടെ യോഗമാണ് ഉന്മാദം. ഉദ് എന്ന് പറഞ്ഞാൽ ഉയർന്നു വരുന്നത്, മ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ബോധം, അദം ഭക്ഷിക്കുന്നതല്ലെങ്കിൽ വിലയിപ്പിക്കുന്നത്. ഞാനെന്നും എൻ്റേതെന്നുമുള്ള സ്വാർത്ഥാഭിമാന ബോധത്തെ പരമാത്മതത്വത്തിൽ വിലയിപ്പിക്കുന്ന അറിവിൻ്റെ ദ്യോതകമാണ് ഉന്മാദാസ്ത്രം അഥവാ ഹൃദയ പുഷ്പബാണം. അശോകപുഷ്പമാണ് കാമദേവൻ്റെ അഞ്ചമ്പുകളിൽപ്പെടുന്ന രണ്ടാമത്തെ പുഷ്പം. ഇത് താപനാസ്ത്രത്തിൻ്റെ പ്രതീകമാണ്. മനന നിധിധ്യാസനാദികളിൽ അധിഷ്ഠിതമായ സ്വയം താപന പ്രതീകമാണ് ഈ അസ്ത്രം.
ശോകത്തെ ഇല്ലാതാക്കുന്നതിനുള്ള ശക്തമായ ആയുധം ജ്ഞാനാർജനമാണ്. ജ്ഞാനാസ്ത്രമയച്ച് ശോകത്തെ നശിപ്പിക്കുന്ന ശ്രേഷ്ഠധർമ്മമാണ് താപനാസ്ത്രം നിർവഹിക്കുന്നത്. അശോക പുഷ്പബാണപ്രയോഗവും ഇതേ ധർമ്മം തന്നെയാണ് നിർവഹിക്കുന്നത്. ജ്ഞാനാർജനത്തിന് വേണ്ടിയുള്ള സ്വയം താപനം വിരഹദുഃഖ നിവാരണം പോലെ കഷ്ടതരമാണ്. ചൂതപുഷ്പമാണ് കാമദേവൻ്റെ പുഷ്പബാണങ്ങളിൽ മൂന്നാമത്തത്. ചൂതം മാവാണ്. ചൂഷണം ചെയ്യത്തക്കത് അഥവാ ഈമ്പിക്കുടിക്കാവുന്ന നീരുള്ള പഴം ആണ് ഈ മാമ്പഴമെന്ന് പറയുന്നത്. ചൂത പുഷ്പബാണത്തെ ജ്ഞാനരസം ഊറ്റിക്കുടിക്കാൻ പ്രേരിപ്പിക്കുന്ന ജ്ഞാനോദ്ബോധനമായി വ്യാഖ്യാനിക്കാവുന്നതാണ്. അജ്ഞാന ശോഷണമാണ് ഈ ബാണത്തിൻ്റെ ധർമ്മം. അതുകൊണ്ട് ഇതിനെ ശോഷണ ബാണപ്രതീകമായി വിശേഷിപ്പിച്ചിരിക്കും. നവമാലികയാണ് കാമദേവൻ്റെ പുഷ്പബാണങ്ങളിൽ നാലാമത്തത്. സ്തംഭന ബാണപ്രതീകമാണിത്. നവമൂല്യബോധം ഉണർത്തി അക്രമിയുടെ ആക്രമണോത്സാഹതയെ അല്ലെങ്കിൽ ആക്രമണ ഔത്സുക്യത്തെ സ്തംഭിപ്പിക്കുന്ന അത്ഭുത ശക്തിയുള്ള ബാണമാണിത്. അതുകൊണ്ടാണിതിനെ സ്തംഭന ബാണപ്രതീകമായി വിശേഷിപ്പിക്കുന്നത്. കാമബാണങ്ങളിൽ അഞ്ചാമത്തത് നീലോൽപ്പല പുഷ്പമാണ്. ഇത് സമ്മോഹനാസ്ത്ര പ്രതീകമാണ്. ശത്രുവിൻ്റെ ബോധം കെടുത്തി അവനെ നിഷ്ക്രിയനാക്കുന്ന ബാണമാണ് സമ്മോഹനാസ്ത്രം. ശത്രുതയും അക്രമോത്സുകതയും മേളിക്കുന്ന അപകടകരമായ മാനസിക നിലയെ സ്തംഭിപ്പിക്കുകയും ശത്രുവിൻ്റെ പ്രവർത്തനവീര്യം സ്തംഭിപ്പിക്കുകയുമാണ് സമ്മോഹനാസ്ത്രം ചെയ്യുന്നത്. ഈ ബാണവും ജ്ഞാനായുധം തന്നെയാണ്. കാമദേവാന്തകനായ പരമശിവൻ്റെ പുത്രഭാവത്തിൽ വിരാജിക്കുന്നവനും ജ്ഞാനനിറവിൻ്റെ പ്രതീകബിംബമായി വർത്തിക്കുന്നവനുമായ സുബ്രഹ്മണ്യൻ വാണരുളുന്ന പളനി എന്ന പൂരമ്പലത്തിൻ്റെയും സത്താപ്രഭാവങ്ങളെ ഇപ്രകാരം വ്യാഖ്യാനിച്ചറിയുമ്പോൾ ശ്രുതിപ്പെട്ട കാര്യങ്ങളിലെ ഗൂഢരഹസ്യങ്ങളൊന്നും തന്നെ നാം അറിഞ്ഞിട്ടില്ല എന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ജ്ഞാനരഹസ്യങ്ങൾ മനനം ചെയ്ത് സാക്ഷാത്കരിക്കാനായി സുബ്രഹ്മണ്യ ഭഗവാന്റെ രത്നകുണ്ഡലങ്ങളണിഞ്ഞ 12 കാതുകളിൽ ഒന്നെങ്കിലും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമാറാകണമേ എന്നാണ് ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത്.
ശ്രുതികളിലും സ്മൃതികളിലും പുരാണേതിഹാസങ്ങളിലും വേദോപനിഷത്തുക്കളിലുമൊക്കെ പറയപ്പെട്ടിരിക്കുന്ന ജ്ഞാനരഹസ്യങ്ങളെ വിചാരം ചെയ്ത് വെളിപ്പെടുത്തിയെടുക്കാനുള്ള അനുഗ്രഹത്തിനായുള്ള പ്രാർത്ഥനയാണിത്. നിരൂപാധിക ജ്ഞാനഭക്തിയുടെ നിറവ് ഇവിടെയും പ്രകടമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.